ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ലേഡിയുണ്ട്. അതിമനോഹരമായിട്ടുള്ള കണ്ണ്. ആ കണ്ണുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് റീൽസായി വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് വരുന്ന ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യിക്കാം. ഒന്ന് ആദ്യം കണ്ടു നോക്കി. ഒരു ഭംഗിയുള്ള കുട്ടി അല്ലേ? നല്ല രസമുള്ളൊരു കുട്ടി. ഈ കുട്ടിയാണ് ഇപ്പം സോഷ്യൽ മീഡിയ ട്രെൻഡിങ് കുട്ടി. ഈ കുട്ടി തന്നെയാണ്. കാരണം അതിന്റെ കണ്ണാണ് അതിന്റെ ഹൈലൈറ്റ്. ഒരു നീല കണ്ണുള്ള ഒരു കുട്ടി. എങ്ങനെയുണ്ട് കുട്ടി? അടിപൊളിയല്ലേ? ഇതുപോലെ നമുക്കും നമ്മുടെ കണ്ണിനെ മാറ്റാൻ സാധിക്കും. നമുക്ക് ജന്മനാൽ ഇപ്പോൾ ഉള്ള കണ്ണ് എന്റെതൊക്കെ ബ്ലാക്ക് ആണ്, നിങ്ങൾക്കും പല ആൾക്കും ബ്ലാക്ക് ആയിരിക്കും. പക്ഷെ അത് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ കണ്ണിനെ ആ കുട്ടിയുടെ കണ്ണ് പോലെ ആക്കിയിട്ട് ട്രെൻഡിനൊപ്പം എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് കാണാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താം. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നതിൽ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണിനെ മാറ്റാൻ സാധിക്കും. അതെങ്ങനെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, പെർമിഷൻ കാര്യങ്ങൾ കൊടുത്ത് മുന്നോട്ട് പോവുക. ഇവിടെ ഫസ്റ്റിൽ കാണുന്ന എ ലെൻസ് എഡിറ്റർ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം എൻ്റെ ഈ ഒരു ഫോട്ടോ നിങ്ങളുടെ കാണാൻ സാധിക്കും. ഒരു രീതിയിലുള്ള കണ്ണിനും ആ രീതിയിലുള്ള എഫക്റ്റ് ഒന്നുമില്ല. ഓക്കെ, ഇത് നല്ലൊരു ഫോട്ടോ അല്ല, നല്ല ഫോട്ടോ ആയാൽ ഒന്നുകൂടി ഭംഗിയാവും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇത് ജസ്റ്റ് ക്രോപ്പ് ചെയ്യുക. ക്രോപ്പ് ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഈ ഒരു കണ്ണിൻ്റെ ഈ കാണുന്ന രണ്ട് ഡോട്ട് ഉണ്ടല്ലേ, ഈ രണ്ട് സാധനം നമ്മൾ കണ്ണിന് കറക്റ്റാക്കി കൊടുക്കണം. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് വെച്ച് കൊടുക്കുക. ഒന്ന് വെച്ചു, രണ്ടാമത് എടുക്കുക, കറക്റ്റ് വെച്ച് കൊടുക്കുക. ഈ മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി ആ ഒരു കണ്ണിൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് ഇത് കൊണ്ട് വെച്ച് കൊടുക്കണം, ഈ വൃത്തം. ഓക്കെ, ഈ പോയിൻറ്റ്. അപ്പോൾ കണ്ണ് എവിടെയാണുള്ളത് അവിടെ കറക്റ്റ് വെച്ച് കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി നമ്മൾ ആ കണ്ണിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ജസ്റ്റ് കൈ വിരൽ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇതൊക്കെ കറക്റ്റ് ചെയ്താൽ ആ കണ്ണ് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് ഇനി അടുത്തത് ഇത് രണ്ടാമത്തെ കണ്ണ്. ഓക്കെ, ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ടിക്ക് മാർക്ക് കൊടുക്കാം. ഇനി നമുക്ക് കണ്ണിൻ്റെ കളർ, ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ കണ്ണിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇത് മുമ്പ് എഡിറ്റ് ചെയ്തതുകൊണ്ടാണ്. നമുക്ക് ഇതിലേത് കണ്ണാണ് നമുക്ക് വേണ്ടത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. തൽക്കാലം ഈ കണ്ണ് സെലക്ട് ചെയ്തിരുന്നു. ഇനി ലെൻസ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ലെൻസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഏത് രീതി നമുക്ക് ഓവർ വേണമെങ്കിൽ ഓവറാക്കി കൊടുക്കാം, കുറച്ചാണെങ്കിൽ കുറച്ച് മതി. കണ്ണിൻ്റെ കളർ മാറിയില്ലേ? ഈ ലെൻസിൻ്റെ മോഡ് നമുക്ക് ഏതാണ് വേണ്ടത് സെലക്ട് ചെയ്യാം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും മുകളിൽ കാണിക്കുന്ന സേവ് എന്നുള്ള ബട്ടൺ, അതിൻ്റെ മേലെ സേവ് കൊടുക്കുക. പരസ്യം ഓക്കെ, പരസ്യം ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മുടെ മൊബൈലിലേക്ക് സേവ് ആയി. ഇനി നമുക്ക് ജസ്റ്റ് സൂം ചെയ്തോ കേട്ടോ, ആ പെണ്ണിൻ്റെ കണ്ണ് പോലെ നമുക്ക് ആയി കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ജസ്റ്റ് ട്രെൻഡിനൊപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് പോസ്റ്റ് ചെയ്യണമെങ്കിൽ പോസ്റ്റ് ചെയ്യാം. Okay friends.